കുട്ടികൾക്ക് സുരക്ഷയൊരുക്കാൻ ക്യൂ ആർ ബാൻഡ് സംവിധാനവുമായി പോലീസ്. തീർത്ഥാടനകാലത്ത് ശബരിമലയിലെത്തുന്ന കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനായി ടെലികോം സേവനദാതാക്കളായ വിയുടെ സഹകരണത്തോടെ QR code wrist band സംവിധാനമൊരുക്കി പത്തനംതിട്ട ജില്ലാ പോലീസ്. തിരക്കിനിടയിൽ കുട്ടികളെ കാണാതാകുന്ന സാഹചര്യങ്ങളിൽ എത്രയും വേഗം കണ്ടെത്താൻ ഉപകരിക്കും വിധം ക്യൂ ആർ കോഡുള്ള റിസ്റ്റ് ബാൻഡാണ് വോഡഫോൺ ഐഡിയ കമ്പനി ജില്ലാ പോലീസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പുറത്തിറക്കിയത്. വോഡഫോൺ ഐഡിയ ലിമിറ്റഡിന്റെ കേരള സർക്കിൾ ഓപ്പറേഷൻസ് മേധാവിയും വൈസ് പ്രസിഡന്റുമായ ബിനു ജോസിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ പോലീസ് മേധാവി വി അജിത് പ്രകാശനം നിർവഹിച്ചു. കമ്പനിയുടെ സ്റ്റാളുകളിൽ നിന്നാണ് wrist band ലഭിക്കുക.
കഴിഞ്ഞ വർഷം ഏകദേശം 50 ലക്ഷത്തിൽ ഉപരി തീർത്ഥാടകരെത്തിയിട്ടുണ്ട്. അതിനകത്ത് 4 ലക്ഷത്തോളം കുട്ടികൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട് ശബരിമല. ഈ വർഷവും അതുപോലെ തന്നെ കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ്. ഇതുവരെ ഏകദേശം 1,60,000 കുട്ടികൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾ രക്ഷകർത്താക്കളുമായിട്ട് വരുന്നത് തിരക്കിൽപ്പെട്ട് അവർ ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരെ ട്രേസ് ചെയ്യുന്നതിലേക്ക് ഇപ്പം ഞങ്ങൾ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് wrist band സംവിധാനം ഏർപ്പെടുത്തി, അതിൽ ആ റിസ്റ്റ് ബാൻഡിൽ രക്ഷകർത്താക്കളുടെ മൊബൈൽ നമ്പർ എഴുതി കൊടുക്കുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. അത് കുറച്ചുകൂടി ഡിജിറ്റലൈസ് ചെയ്യാൻ വി ടെലിഫോൺ കമ്പനി, അതായത് വോഡാഫോൺ ഐഡിയ, അവർ പോലീസുമായിട്ട് സഹകരിച്ചത് ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരെ ഇക്കാര്യത്തിലേക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
വോഡാഫോൺ ഐഡിയ അതിൻ്റെ നമ്മൾ ഏറ്റവും നല്ല ടെക്നോളജി ഇന്ന് ഉപയോഗിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും നമ്മൾ ഒരു QR code based ഒരു വാച്ച് പോലെയുള്ള ഒരു ഹാൻഡ് ബാൻഡ് കൊടുക്കും. കുട്ടി എവിടെയെങ്കിലും കാണാതെ പോയാൽ ആ ഹാൻഡ് ബാൻഡ് സ്കാൻ ചെയ്താൽ കുട്ടിയുടെ പേരൻസിനെ വിളിക്കാൻ പറ്റും. വിളിച്ച് കുട്ടിയെ പേരൻസിൻ്റെ അടുത്ത് എത്തിക്കാൻ പറ്റും. വോഡാഫോൺ ഐഡിയയുടെ ഈ വർഷത്തെ തീം തന്നെ ബി സംവൺസ് വി എന്നാണ്. അതായത് മറ്റുള്ളവരോടൊപ്പമായിരിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ഒരു തീമിലാണ് നമ്മൾ ഈ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് തിരക്ക് കൂടിയ സമയത്ത് കുട്ടികൾ മിസ്സായി പോകുന്ന അവരെ അവരുടെ പേരൻസിൻ്റെ അടുത്ത്, അവരുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് എത്തിക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇത്. ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങൾ ക്രമീകരിക്കുന്ന പോലീസിനും ദേവസ്വം ബോർഡിനൊക്കെ വളരെ സഹായകമാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
രക്ഷകർത്താവിന്റെയോ കുടുംബാംഗങ്ങളുടെയോ മൊബൈൽ നമ്പർ നൽകി QR code സംവിധാനമുള്ള ബാൻഡിനായി രജിസ്റ്റർ ചെയ്യാം. കുട്ടികളുടെ കയ്യിൽ ഇത് കെട്ടി ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്.
Police District Headquarters Assistant Commandant MC Chandrasekharan, Pamba police inspector S Mahesh Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Adoor news.